ഒരു വലിയ thanks പറയാനുള്ളത് Raj Talks ഇലെ ഏട്ടനോടാണ്. ഏട്ടന്റെ വീഡിയോ ഞാൻ കണ്ടു. ഞാൻ വന്നപ്പോൾ തന്നെ എൻ്റെ അച്ഛനും
അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അനുമോളുടെ PR ചെയ്യുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു, അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാനാണ് അനുമോളുടെ PR.
വിനുവിനെ വിളിച്ചിട്ട് ആര്യന് വേണ്ടി PR ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അഖിലേട്ടാ. അവൻ തന്നെ വിളിച്ചു പറയാം.
PR വർക്കുകൾ നടക്കുന്നത് കൊണ്ട് മാത്രം ഈ വീട്ടിൽ നിലനിന്ന് പോകുന്ന രണ്ട് പേരുടെ പേരുകൾ.
സാർ, എനിക്ക് തോന്നുന്നു ഒന്ന് സാഗർ, ഒന്ന് ശോഭ.
എന്താ?
നമസ്കാരം. Bigg Boss Malayalam season 7. PR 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 PR, എവിടെ നോക്കിയാലും PR. ഈ ബിഗ് ബോസ് സീസൺ 7-ൽ നടക്കുന്നതെല്ലാം PR. അതായത് മെയിൻ ആയിട്ട് ഈ പറയുന്ന അനുമോളുടെ PR കൊണ്ടാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എവിക്റ്റായി പോകുന്നത്. അനുമോൾ അവിടെ നിൽക്കുന്നത് PR-ന്റെ പിൻബലത്തോടെ മാത്രമാണ്. പുറത്തിറങ്ങിയ ഓരോ മത്സരാർത്ഥികൾ, ഇപ്പൊ അവസാനം പുറത്തിറങ്ങിയ ആര്യൻ ഉൾപ്പെടെ, അതുപോയിട്ട് പഴയകാല മത്സരാർത്ഥികൾ, PR-ന്റെ മുനമ്പിൽ നിന്ന, PR-ന്റെ നമ്പർ 1 ആയിട്ട് നിന്ന ശോഭ അടക്കമുള്ള വ്യക്തികൾ ഈ ആര്യന്റെ പുറത്താകൽ അനുമോളുടെ പ്രശ്നം, അനുമോളുടെ PR കൊണ്ടാണ് പുറത്ത്. അയ്യോ ആര്യൻ പറയുന്നു, അയ്യോ എനിക്ക് PR-നെ പേടിയാണ് എന്നൊക്കെ പറയുന്നു. യഥാർത്ഥത്തിൽ ആര്യൻ എന്തുകൊണ്ട് ഔട്ടായി? കൃത്യമായിട്ട് ആര്യൻ എന്തുകൊണ്ട് ഔട്ടായി? ഈ PR-കൾ എന്ന് പറയുന്നത് ഇവർ പറയുന്നത് എത്ര പിന്നീട് കാര്യങ്ങൾ എത്ര ശരിയുണ്ട് എന്നതിനെ കുറിച്ചാണ്. അപ്പൊ അതിന് മുമ്പ് മറ്റൊരു കേസ് കൂടി, എനിക്ക് PR ഉണ്ടോ? ഞാൻ PR എടുത്തിട്ടുണ്ടോ? നിങ്ങളെല്ലാവരും പറയും പോലെ ഈ പറയുന്ന എന്താ അനുമോളുടെ PR ആണോ ഞാൻ, അല്ലെങ്കിൽ ഞാൻ മുമ്പ് എപ്പോഴെങ്കിലും PR എടുത്തിട്ടുണ്ടോ എന്നുള്ള ക്വസ്റ്റിനും കൂടി ആൻസർ പറയാം. കാരണം ഞാൻ ഈ സീസൺ തുടങ്ങി, സീസൺ 2 തൊട്ട് എന്റെ റിവ്യൂ തുടങ്ങുന്നു, ഇപ്പൊ സീസൺ 7-ൽ വന്ന് നിൽക്കുന്നു. ഞാൻ എന്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. 50 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരാളെ സപ്പോർട്ട് ചെയ്യും. ഞാൻ ഇത്രയും സീസൺ വെച്ച് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദിൽഷയായിരുന്നു. ദിൽഷ പ്രസന്നൻ, അതായത് സീസൺ 4-ലെ വിന്നറായ ദിൽഷ പ്രസന്നൻ. ആ സമയത്ത് നിങ്ങൾക്കറിയാം, ഇത് അനുമോള് സപ്പോർട്ട് ചെയ്യുന്നതിനെക്കാട്ടി ഒരു 10 മടങ്ങ് ഞാൻ ആ ദിൽഷയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആ സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് ഏതാണ്ട് ഒരു 99% പിന്നീട് സോഷ്യൽ മീഡിയയും ഈ പറയുന്ന ദിൽഷയ്ക്കെതിരായിരുന്ന സമയത്ത് ഞാൻ മാത്രമാണ്, എൻ്റെ അറിവ് ശരി, ഞാൻ മാത്രമാണ് ദിൽഷയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയും ആ സമയത്തൊക്കെ എൻ്റെ കമന്റ് ബോക്സിൽ ഇങ്ങനെ ഇങ്ങനെ ഈ സാധനം വരുമുണ്ടായിരുന്നു. നീ പിന്നീട് റോബിന്റെ സംഭവമായിരുന്നു, ഈ റോബിന്റെ PR ആണ്, നീ ഈ പറയുന്ന ദിൽഷയുടെ PR ആണ്, PR ആണെന്ന് ഒരുപാട് കമന്റുകൾ വരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പറയുന്ന അനുമോളെക്കാളും ഒരു 10ഓ 20ഓ മടങ്ങ് സപ്പോർട്ട് ഞാൻ അന്ന് നിരന്തരം ഈ പറയുന്ന ദിൽഷയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം ദിൽഷ ജയിച്ചല്ലോ. ദിൽഷ ജയിച്ചതിന് ശേഷം ദിൽഷ ഒരു വീഡിയോ ഇട്ടു എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. ആ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ദിൽഷ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ഞാൻ അതുവരെ എനിക്ക് അറിയാൻ കൂടി പാടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആ ഒരു ക്ലിപ്പ് ഇവിടെ വെക്കാം കാണാത്തവർക്ക് വേണ്ടിയിട്ട്.
ഞാൻ കണ്ടു. പിന്നെ എനിക്കൊരു വലിയ thanks പറയാനുള്ളത് രാജ് ടോക്സിലെ ഏട്ടനോടാണ്. ഏട്ടന്റെ വീഡിയോ ഞാൻ കണ്ടു. ഞാൻ വന്നപ്പോൾ തന്നെ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, മോളെ ഇഷ്ടപ്പെടുന്ന ഒരു ഏട്ടനുണ്ട്, ആ ഏട്ടൻ മോക്ക് വേണ്ടി ഒരുപാട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ വീഡിയോ കാണിച്ചപ്പോ എനിക്ക് ശരിക്കും വിഷമം തോന്നി ഏട്ടാ. ഏട്ടൻ പറഞ്ഞ ഓരോ വാക്കുകളും എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ ഓരോ വാക്കുകളും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് ശരിക്കും ഏട്ടനോടൊന്ന് സംസാരിക്കണം എന്നുണ്ട്. എന്റെ കയ്യിൽ ഏട്ടന്റെ നമ്പർ ഇല്ല. ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരാണെങ്കിലും ആ ഏട്ടൻ ഇത് അയച്ചു കൊടുത്തിട്ട് ആ ഏട്ടന്റെ നമ്പർ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചു തരണം. ഈ വീഡിയോന്റെ താഴെ ഇട്ട് തന്നാലും മതി. എനിക്ക് ഏട്ടനോട് സംസാരിക്കണം. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഏട്ടൻ സംസാരിച്ചു. ഏട്ടന്റെ വീട്ടിലൊരു മോളെ പോലെ എന്നെ കണ്ടിട്ടാണ് ഏട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്തത്. Thank you so much ഏട്ടാ. ഞാൻ എത്രയും പെട്ടെന്ന് ഏട്ടനെ വിളിക്കുന്നതായിരിക്കും. കഴിഞ്ഞ് നമ്മൾ എന്തായാലും കാണണം.
കേട്ടോ, ഇത് ദിൽഷ ജയിച്ചതിന് ശേഷം ആ ട്രോഫി വാങ്ങിയതിന് ശേഷം ഇട്ട വീഡിയോയിൽ എന്നെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. അവരിതൊക്കെ എന്റെ നമ്പർ പോലും ഇല്ല അവരിൽ. അവരുടെ ഈ പറയുന്ന വീട്ടുകാർ പറഞ്ഞു ഞാനിങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ എന്ന് പറയുന്ന ആരെങ്കിലും എന്റെ ഒരു നമ്പർ കൊടുക്കണേ എന്ന് പറഞ്ഞത്. അപ്പം ഇങ്ങനെ അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ PR എടുക്കാനുള്ള ഈ പറയുന്ന ദിൽഷയുടെ ആയിരുന്നു. അതിനുശേഷം ഞാനിത് കാണുന്നില്ല. പല സബ്സ്ക്രൈബേഴ്സും എന്റെ പിന്നീട് എന്താണ് ഇൻസ്റ്റയിൽ വന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തപ്പോഴാണ് ഞാൻ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ പോയി ദിൽഷയ്ക്ക് എന്റെ നമ്പർ കൊടുക്കും, ദിൽഷ എന്നെ വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതുപോലെ തന്നെയാണ് ഇപ്പൊ ഞാൻ എങ്ങനെയാണോ ദിൽഷയെ സപ്പോർട്ട് ചെയ്തത് അതുപോലെ തന്നെയാണ് അത് അവരോടുള്ള ഞാൻ ഈ പറയുന്ന അനുമോളെ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ കാര്യമൊന്നും ഞാൻ ഈ കോമഡി സ്റ്റാറിൽ ഇങ്ങനെ കാണുന്ന ആ തങ്കച്ചനുമായിട്ടുള്ള ആ ഒരു കോംബോ കാണുന്നില്ല, എനിക്കിങ്ങനെ ഒരു ഇഷ്ടക്കേടും ഇല്ല ഇഷ്ടവുമില്ല, അങ്ങനത്തെ ടൈപ്പാണ്, അങ്ങനെ ആയിരുന്നു എനിക്ക്. അപ്പോ എന്താണ് അതിനുശേഷം ഈ പറയുന്ന ബിഗ് ബോസ് തുടങ്ങുന്നു. ഞാനിങ്ങനെ കണ്ട് കണ്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ കൊച്ചിനെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു എനിക്ക് ആരെ ഇഷ്ടപ്പെടുന്നു ഞാൻ അവിടെ സപ്പോർട്ട് ചെയ്യും. അതിപ്പം പിന്നെ ഫാൻസ് കൂടിയുള്ളവരായിട്ട് കുറവുള്ളവരായിട്ട് ഉദാഹരണം പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവർക്കും ഫാൻസ് ആർക്ക് ജിന്റോ എനിക്ക് ഇഷ്ടമേ ഇല്ലായിരുന്നു. ഞാൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്തില്ല. മനസ്സിലായോ? ജിന്റോ ജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, അതിനുവേണ്ടി കുറെ തെറികൾ കിട്ടിയിട്ടുമുണ്ട്, അതെനിക്ക് വിഷയമേ അല്ല. മണിക്കുട്ടനായിരുന്നു സീസൺ 3-ൽ, ഞാൻ സപ്പോർട്ട് ചെയ്ത സായി ആയിരുന്നു, എനിക്ക് സായി ആയിരുന്നു ഇഷ്ടം, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഈ പറയുന്ന അനുമോൾ ഇതുവരെക്കായിട്ടും എനിക്കറിയത്തില്ല. അപ്പൊ ഈ ദിൽഷയുടെ ഈ ഒരു വാക്കിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും ഞാൻ അങ്ങനെ PR വാങ്ങിച്ചിട്ടല്ല ഈ ഒരു സാധനങ്ങൾ മൊത്തം ചെയ്തത്. അത് പിന്നീട് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. പിന്നെ കുറെ ഇത് വരുന്നത് ഈ PR-കളുടെ തന്നെ കമന്റുകളാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോ ഞാൻ ഈ നമ്മുടെ മറ്റേ കക്ഷിയുമായി ബന്ധപ്പെട്ടാണ് ഒരു വീഡിയോ ഇട്ടത്, സത്യം തെളിഞ്ഞു. അതിനകത്ത് വീഡിയോ പോലും കാണുന്നില്ല. അന്നിങ്ങനെ കമന്റിന് കുറെ കമന്റുകൾ എന്താണ് anumol ഇഷ്ടം anumol ഇഷ്ടം എന്ന് പറഞ്ഞ കുറെ കമന്റ് വരുന്നു, കുറെ എണ്ണം aneesh ഇഷ്ടം aneesh ഇഷ്ടം. അപ്പൊ ഇതെല്ലാം PR-കളാണ്. അതായത് ഒന്റെ വീഡിയോ പോലും കാണാതെ വന്ന് കമന്റ് ഇടുന്നവരെ ഞാൻ എന്താ പറയുക, ഇപ്പം അനുമോൾക്ക് PR അല്ലേ ഉറപ്പായിട്ടുണ്ട്, അനീഷിന് PR അല്ലേ ഉറപ്പായിട്ടുണ്ട്, ആര്യന് PR അല്ലേ ഉറപ്പായിട്ടുണ്ട്, അക്ബറിന് PR അല്ലേ ഏറ്റവും നമ്പർ 1 ആയിട്ട് PR കൊടുത്തിരിക്കുന്ന അക്ബറാണ്. മനസ്സിലായോ? ഈ പറയുന്ന പിന്നെ ആര് എല്ലാവർക്കും ഈ പറയുന്ന എല്ലാവർക്കും അവിടെ PR ഉണ്ട്. ഇനി എങ്ങനെയാണ് ആര്യൻ ഔട്ടായത്? ആര്യൻ പറഞ്ഞ ഒരു സംഭവം ഞാനിവിടെ വെക്കാം ഏഷ്യാനെറ്റിൽ.
തീർച്ചയായിട്ടും ആർക്കാണ് അനുമോളിന് പേടിയില്ലാത്തത് ഈ PR കാര്യത്തിൽ? PR എന്ന് പറഞ്ഞാൽ എന്താ?
അനുമോളിന് PR ഉണ്ടെന്ന് അനുമോളിന് ഓക്കെ, അനുമോളിന് PR ഉണ്ടെന്ന് ആര്യൻ എങ്ങനെ അറിയാം?
എന്ത് തെറ്റ് ചെയ്താലും എനിക്ക് കറക്റ്റായി കാണിക്കാൻ പറ്റും പുറത്ത്. മീഡിയയുടെ പവർ ഡിഫറെന്റ് ലെവൽ.
അകത്തല്ലേ?
അത് അതല്ല, പുറത്ത് വന്ന മുമ്പ് ഒരു ആളിനെ കോൺടാക്ട് ചെയ്തിരുന്നു, ഒരു വ്യക്തി.
ആഹാ
അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അനുമോളുടെ PR ചെയ്യുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു, അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ചു.
ആഹാ
അപ്പോൾ ഞാനാണ് അനുമോളുടെ PR.
ആഹാ.
നിങ്ങളിത് കേട്ടോ? ഈ പപ്പുമോൻ പറയുന്നത് നിങ്ങൾ കേട്ടു. ഈ ആര്യൻ ഇത്രയും, അതായത് വീട്ടിൽ ഇതുപോലെയാണ് കള്ള തുറന്ന കള്ളമല്ല. ഇത് സത്യം പറഞ്ഞ ഇവൻ ഇവിടെ എക്സ്പോസ് ആവുകയാണ് ചെയ്തത്. ഈ പറയുന്ന ആര്യൻ ഇവിടെ എക്സ്പോസ് ആവുകയാണ് ചെയ്തത്. ആര്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? അനുമോളിന് PR ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണ് ആങ്കറിന്റെ ക്വസ്റ്റ്യൻ. അപ്പോൾ ആര്യൻ പറയുന്നത് ഉണ്ട്, അതായത് അനുമോളുടെ PR എന്നെ വിളിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ആര്യൻ പറയുന്നത് അനുമോളുടെ PR ആര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അനുമോളുടെ PR ആണ്. മനസ്സിലായോ? അനുമോളുടെ PR ആര്യനെ വിളിച്ചിട്ട് പറയുന്നു ഞാൻ അനുമോളുടെ PR ആണ്, അനുമോൾ എനിക്ക് അഡ്വാൻസ് തന്നു എന്ന് പറഞ്ഞു എന്ന് പറയുന്നതിൽ 101% കള്ളമാണെന്ന്, ഇവൻ പച്ച കള്ളമാണ് വിളിച്ചു പറയുന്നതിന് കൃത്യമാണ്. കാരണം ഇപ്പോ ഇവൻ പറയുന്ന അനുമോളുടെ PR എന്തിനാ യവനെ വിളിക്കുന്നത്? അല്ല, യവനെ ഞാൻ ഒരാൾക്ക് PR എടുത്തതിന് മറ്റൊരു കണ്ടസ്റ്റന്റിനെ വിളിച്ചു പറഞ്ഞേ, ഡേയ് ഞാൻ അനുമോളുടെ PR എടുത്തിട്ടുണ്ടെന്ന് ആരെങ്കിലും പറയൂ? ആരെങ്കിലും പറയൂ? പറയത്തില്ല. ഇനി യഥാർത്ഥത്തിൽ യവൻ ഇത് എങ്ങനെ അറിഞ്ഞു, യവൻ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് നമ്മുടെ അഖിൽ മാരാർ ഇട്ടിട്ടുണ്ട്, അത് കേൾക്കാം.
ഇപ്പം നമ്മള കഴിഞ്ഞ സീസണിൽ എന്നോടുണ്ടായിരുന്ന ശോഭ കണ്ടിന്യൂസ് സ്റ്റോറി ഇട്ടേക്കുന്നു. ആര്യൻ എവിക്റ്റായ സമയത്തും PR-നെ കുറിച്ച് പറഞ്ഞു. ഇന്ന് രാവിലെ തന്നെ വിനു, അതായത് ഇപ്പൊ അനുമോളുടെ PR ചെയ്യുന്ന വിനു പറഞ്ഞു, ശോഭ വിനുവിനെ വിളിച്ചിട്ട് ആര്യന് വേണ്ടി PR ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അഖിലേട്ട. അവൻ തന്നെ വിളിച്ചു പറഞ്ഞു, അഖിലേട്ട എന്നോട് പറഞ്ഞതാണ്, പിന്നെ പകരം ആര്യന് വേണ്ടി PR ചെയ്യാൻ വേണ്ടി അവരെ ഏൽപ്പിച്ചത് നമ്മളെ സുജിത്തിനെയാണെന്ന് പറഞ്ഞു ജാങ്കോ സ്പേസിലെ. അപ്പൊ വിനു ചെയ്യാത്തതിലുള്ള ദേഷ്യം കൊണ്ടാണ് ഇപ്പോ അവരിത് പറയുന്നതെന്ന് പറയും. അപ്പൊ അതായത് കഴിഞ്ഞ സീസണിൽ ജിന്റോയെ ജയിപ്പിച്ച ഒരാള് ഇത്തവണ ആര്യന്റെ PR എടുക്കാത്തതിലുള്ള ദേഷ്യം കൊണ്ട് മറ്റൊരാൾക്ക് PR കൊടുത്തതിന് ശേഷം ഇപ്പുറത്തുള്ള ആൾക്കാരെ ആക്ഷേപിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് അപ്പൊ എന്ത് എന്ത് എന്ത്
മനസ്സിലായോ എങ്ങനെയാണ് ആര്യൻ ഈ സംഭവം അറിഞ്ഞെന്ന് മനസ്സിലായ? ആര്യൻ ശോഭയെ വിട്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന വിനു ആരോ പറയുന്ന പുള്ളിയെ വിളിപ്പിച്ചു. പുള്ളി പറഞ്ഞ എന്തായാലും നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് ആർക്കാണ്? അനുമോൾക്കാണ് എന്നറിഞ്ഞ അതിന്റെ ദേഷ്യമാണ്. അതായത് ഇവൻ എന്താ വിളിച്ചത്, എന്തിനാ വിളിച്ചത്? PR കൊടുക്കാൻ വേണ്ടിട്ട്. ആരാ വിളിപ്പിച്ചത്? ശോഭ. ശോഭ നാക്കടുത്ത അന്നും കള്ളം ഇന്നും കള്ളം തന്നെയാണ്. ശോഭ അയ്യോ 16 ലക്ഷത്തിന്റെ PR കൊണ്ടല്ലേ നിൽക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോ ഇതാണ് സംഭവം. അല്ലാതെ ഒരു PR തന്നെ വിളിച്ചിട്ട് ഞാൻ അനുമോൾക്ക് PR കൊടുത്തു. അവിടെ തന്നെ ആങ്കർക്ക് ഭയങ്കര ബുദ്ധിയാണല്ലോ. ആങ്കർ എന്തുകൊണ്ട് തന്നെ തിരിച്ചു ചോദിച്ചില്ല എന്നുള്ളൂ. ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് തന്നെ ഇപ്പം എന്താണ് ജാങ്കോ സ്പേസ് അവനാണ് ആര്യന്റെ PR. എന്തിനാ ആര്യ ഇങ്ങനെ കിടന്ന് തള്ളി മറിക്കുന്നത്? നിനക്കല്ല, എല്ലാവർക്കും അവിടെ PR ഉണ്ട്. ഈ വർഷം മാത്രമല്ല എല്ലാ വർഷവും ഉണ്ട്. അവിടെ സധൈര്യം എനിക്കുണ്ടെന്ന് വിളിച്ചു പറഞ്ഞത് ഈ പറയുന്ന പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അതിനെ എന്തു ചെയ്താലും PR-ന്റെ PR എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് എടുക്കാൻ. ഈ അക്ബറെ ഈ പറയുന്ന ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ച് സംബന്ധിച്ചതാണ് PR ഉണ്ടെന്ന്. ഇത് ഈ പറഞ്ഞ ഈ അഖിൽ മാരാർ ഇട്ട സംഭവം നിഷേധിക്കാൻ പറ്റുമോ ആര്യനോ ഈ പറയുന്ന ശോഭയ്ക്കോ? നിഷേധിച്ചു കഴിഞ്ഞാൽ പെടും.
പറ്റുമോ? അതിന് ആ ശോഭ ഈ പറയുന്ന ഈ PR-ന്റെ സംഭവങ്ങളൊക്കെ പറയുന്ന ശോഭയ്ക്ക് PR ഉണ്ടായിരുന്നു. സീസൺ 5-ല് ഏറ്റവും കൂടുതൽ PR-കൾ ആർക്കാണ് ഉണ്ട് എന്നുള്ള ക്വസ്റ്റ്യൻസ് അവിടെയുള്ള മത്സരാർത്ഥികൾ ഒന്നടങ്കം പറഞ്ഞ പേര് ശോഭയുടെയും സാഗറിന്റെയും ആയിരുന്നു. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോ?
PR വർക്കുകൾ നടക്കുന്നത് കൊണ്ട് മാത്രം ഈ വീട്ടിൽ നിലനിന്ന് പോകുന്ന രണ്ട് പേരുടെ പേരുകൾ.
സാർ, എനിക്ക് തോന്നുന്നു ഒന്ന് സാഗർ, ഒന്ന് ശോഭ.
എന്താ കാര്യം?
സാഗറും ശോഭ ചേച്ചിയുടെ പേര് ഞാൻ പറയും. ഓക്കെ.
ശോഭേച്ചിന്റെയും സാഗറിന്റെയും പറയും. സാഗർ ഓൾറെഡി എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, പുറത്ത് PR ചെയ്തിട്ടുണ്ടെന്ന്. ശോഭ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉള്ളിലേക്ക് വന്നാൽ പുറത്ത് കാര്യങ്ങൾ ചെയ്യാൻ ആരൊക്കെയോ ഉണ്ടെന്ന് മിനിഞ്ഞാന്ന് എന്നോട്.
PR വർക്കിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതല്ല, അറിഞ്ഞൊരു കാര്യം. ഇതിനകത്ത് വന്ന വൈൽഡ് കാർഡ് സാഗറും ശോഭയും.
സാഗർ നന്നായിട്ട് ഗെയിം അറിഞ്ഞു വന്ന വ്യക്തിയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിന്റെ ഒരു PR work എത്രത്തോളം ഹെൽപ്പ് ചെയ്യുമെന്ന് സാഗറിന് അറിയാവുന്നതാണ്. പിന്നെ ശോഭയും അതേ കണക്ക് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
സാറും ശോഭ ആണെന്നാണ്. അപ്പം ഇങ്ങനൊരു വേദി
കണ്ടോ, സീസൺ 5-ൽ ലാലേട്ടൻ ഇതേ ക്വസ്റ്റ്യൻ ചോദിച്ചില്ല. അവിടെയുള്ള ഭൂരിഭാഗം ആൾക്കാരും പറഞ്ഞത് ശോഭയുടെ പേരാണ്, അതിനോടൊപ്പം സാഗറിന്റെ പേരും. അതിൽ ജുനൈസ് എടുത്ത് പറയുന്നത് എന്റെ അടുത്ത് പറഞ്ഞിട്ടും കൂടിയുണ്ട്. ഇതേ ഒരു അവസ്ഥയല്ലേ ഇവിടെ സംഭവിച്ചത്, മനസ്സിലായോ? അപ്പൊ ഈ ഇങ്ങനെ സ്വയമേ ഈ പറയുന്ന PR കൊടുത്ത് അവിടെ കയറി പോകുകയും അതിനുശേഷം PR-ന് വേണ്ടിയിട്ട് സ്വന്തം പിന്നീട് റിലേറ്റീവ് ആരോ ആയിക്കോട്ടെ അടുപ്പമുള്ള ആരിന് വേണ്ടിയിട്ട് PR-ന് വേണ്ടിയിട്ട് പലരെയും പോയി ബന്ധപ്പെടുകയും അവസാനം ജാങ്കോ സ്പേസിനെ കൊണ്ട് നിങ്ങൾ PR കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അതെല്ലാം താത്തു വെച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ വന്ന് അനുമോളെ കുറ്റം പറയാൻ നിങ്ങൾക്കൊക്കെ ഉളുപ്പുണ്ടോ? എടാ ആര്യ, എന്തിനടാ ചങ്കൂറ്റത്തോടെ പറയടാ, നിനക്ക് ഇത്രയും PR കൊടുത്തിട്ടും നീ അവിടെ രക്ഷപ്പെടാത്തത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. മനസ്സിലായോ? നിന്റെ കയ്യിലിരിപ്പ്, നീ ഈ പറയുന്ന പ്രേക്ഷകരുമായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ നിനക്ക് പറ്റും. നിനക്കൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടായത് ഈ പറയുന്ന ഈ ജിസൈലുമായിട്ട് മാത്രമാണ്. പുതപ്പിനിടയിലുള്ള ഇമോഷണൽ കണക്ഷൻ മാത്രമേ നിനക്ക് അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. നീയൊക്കെ എത്രയൊക്കെ വന്ന് അവിടെ ഇരുന്ന് വെളുപ്പിച്ചാലും ഈ പറയുന്ന പുതപ്പ് വിഷയത്തിൽ അനുമോളാണ് സത്യം എന്നുള്ളത് ഒരു 90% ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്, വിത്ത് പ്രൂഫ് അടക്കം. അതായത് ആ വെളിയിൽ വന്ന ആ പറയുന്ന എന്താണ് വീഡിയോ അടക്കം. ആ വീഡിയോ കണ്ടിട്ടും മനസ്സിലാകാത്തവർ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാക്കാൻ ഇഷ്ടമല്ല, അവരത് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് മാത്രമാണ്. മനസ്സിലായോ? അപ്പൊ ഇതാണ് നമ്മുടെ ആര്യന്റെ. ഇനി ആര്യൻ എങ്ങനെ ഔട്ടായി? ആര്യൻ എങ്ങനെ ഔട്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആര്യൻ ഒരു അത്യാവശ്യം ഔട്ടൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന പുറത്തായ മത്സരാർത്ഥികളുണ്ടല്ലോ, ശൈത്യ, ബിന്നി, ബിൻസി, ഈ പറയുന്ന ശാരിക, അങ്ങനെയുള്ള മത്സരാർത്ഥികൾക്കെല്ലാം അനുമോളോട് തീർക്കാ തീരാത്ത പക, പകയ്ക്കുപരി അസൂയ. തന്നെ പോലൊരു പെൺകുട്ടി എന്ത് ചെയ്യുന്നു, അവിടെ കപ്പടിക്കാൻ പോകുന്നു എന്നുള്ള ഒരു അസൂയ, കുശുമ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് വളരെ വ്യക്തമാണ്. ആ ബിന്നിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുശുമ്പിന്റെ അങ്ങ് പീക്ക് ലെവലിൽ നിൽക്കുകയാണ് ബിന്നി.
ബിൻസി ആയിക്കോട്ടെ, ഈ പറയുന്ന ശാരിക, എല്ലാവർക്കും ഈ മെയിനായിട്ട് ഈ പെൺകുട്ടിയോടുള്ള വെറുപ്പ്, ഒരു പെൺകുട്ടി, അത് സീസൺ 1-ൽ നടന്ന സെയിം സാധനം. അതുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നറിയാമോ? ഈ പറയുന്ന അനുമോളും ഈ പറയുന്ന നെവിനും തമ്മിലുള്ള വിഷയത്തിൽ നെവിൻ പുറത്താകും എന്നൊരു പേടി. മൊത്തത്തില് പ്രേക്ഷകർ മൊത്തം നെവിൻ എഗെയിൻസ്റ്റ് ആയപ്പോൾ ഇവര് പോസ്റ്റ് ഇട്ടു. ഈ പറയുന്ന ഔട്ടായ കണ്ടസ്റ്റൻസ് എന്ത് ചെയ്തു? പോസ്റ്റ് ഇട്ടു, പ്ലീസ് വോട്ട് ഫോർ നെവിൻ എന്ന് പറഞ്ഞ് ഇവര് പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് ഇട്ടപ്പോ സംഭവിച്ചെന്നറിയാമോ? എല്ലാവരും നെവിൻ ചിലപ്പോ ആരും സേഫ് ആണേ, ആരും പുറത്താകില്ല എന്നാണ് ഇവരുടെയൊക്കെ ചിന്ത. അതുകൊണ്ട് ഇവർ ഹ്യൂജ് ആയിട്ട് നെവിനെ വോട്ടിട്ടു. മനസ്സിലായി? ഇത് ആര്യന് പോകേണ്ട വോട്ടായിരുന്നു, നെവിൻ പുറത്താകും. ഇവിടെ സംഭവം വാശി തീർക്കേണ്ടത് അനുമോളടുത്താണ്. മനസ്സിലായില്ല? അവൻ പുറത്തായി കഴിഞ്ഞാൽ അനുമോള് ജയിച്ചതായി തോന്നും. അതുകൊണ്ട് നെവിൻ ഒരിക്കലും പുറത്താകാൻ പാടില്ല എന്ന് കണ്ട് ഇവരൊരു ക്യാമ്പയിൻ നടത്തി ഇവര് വോട്ട് പിടിച്ചു. ആർക്ക് വേണ്ടിയിട്ട്? നെവിന് വേണ്ടിയിട്ട് വോട്ട് പിടിച്ചു. അപ്പൊ അവിടെ അവർ മനസ്സിലാക്കാതെ പോയത് ആ സമയത്ത് എന്ത് ചെയ്തു? നെവിന് വോട്ട് കയറുകയും ആര്യൻ താഴെ വരികയും ചെയ്തു. ആര്യന് കിട്ടേണ്ട പല വോട്ടും നെവിനിലേക്ക് മറയ്ക്കപ്പെട്ടു. കാരണം ഈ അനുമോളുടെ PR അല്ലെങ്കിൽ അനുമോളുടെ വോട്ട് ചെയ്യുന്നവരാണ് ഇത് ചെയ്തത് എന്ന് പറയുന്ന അനുമോൾ അവിടെ ഇതിലുണ്ട്. അനുമോൾ ഓൾറെഡി എന്തുണ്ട്? നോമിനേഷനിലുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു വോട്ട് തിരിമറി നടന്നില്ല. ഇത് പുറത്തായ മത്സരാർത്ഥികൾക്ക് പറ്റിയ ഒരു അബദ്ധം. മനസ്സിലായോ? അത് എങ്ങനെയെങ്കിലും നെവിനെ അവിടെ നിലനിർത്തണം എന്ന് കരുതിക്കൊണ്ട് എന്തായാലും ആര്യൻ ടോപ്പ് 5-ൽ ഒരു ആര്യൻ നല്ല വോട്ട് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നെവിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴിയും ഫേസ്ബുക്ക് വഴിയും പോസ്റ്റുകൾ എന്ത് ചെയ്തു? അടിച്ചിറക്കി. നെവിന് വേണ്ടിയിട്ട് ക്യാമ്പയിൻ നടത്തിയതിന്റെ ഫലമായിട്ട് നെവിന് ആര്യന് പോകാനുള്ള വോട്ടെല്ലാം നെവിന് വരികയും ആര്യൻ ഔട്ടാവുകയും ചെയ്തു. ഇതാണ് സത്യത്തിൽ നടന്നത്. മനസ്സിലായോ? ഇതാണ് സത്യത്തിൽ. അതായത് അനുമോളോടുള്ള കുശുമ്പും വൈരാഗ്യവുമാണ് ആര്യൻ പുറത്താകാനുള്ള കാരണം. Very simple. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മസ്റ്റായി കമന്റ് ഇടുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.